വിവാഹ പന്തലിന് ചിത്രങ്ങളുടെ സൌന്ദര്യം ഒരുക്കിയാണ് പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാ അധ്യാപകൻ കായക്കുടിയിലെ വി പി അബ്ദുൾ ലത്തീഫ് മകൾ ഹംനയുടെ വിവാഹം നടത്തിയത് മഹറായി നൽകിയ ഒരു പവൻ സ്വർണാഭരണം മാത്രമായിരുന്നു ആഭരണമായി ഹംന അണിഞ്ഞത് എന്നതും ശ്രദ്ധേയമായി ബാക്കി ആഭരണങ്ങളിൽ കുപ്പിവളകളുടെയും ഫാൻസി ആഭരണങ്ങളുടെയും കിലുക്കങ്ങൾ മാത്രം കുറ്റ്യാടിയിലെ എ സി അബ്ദുൾ മജീദിന്റെ മകൻ ഷെറീഫാണ് വരൻ ഭർത്തൃ വീട്ടുകാരുടെ താല്പര്യം കൂടി പരിഗണിച്ചാണ് സ്വർണാഭരണങ്ങൾ ഉപേക്ഷിച്ചതെന്ന് ഹംന പറഞ്ഞു ചെറുപ്പത്തിലെ അതിനോടൊരു ഭ്രമം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുവച്ചാൽ ആഭരണം എന്നുള്ളത് അലങ്കാരത്തിനപ്പുറത്തേക്ക് ആർഭാടാവുന്നത് ആഗ്രഹിച്ചിരുന്നില്ല അങ്ങനെയാണ് വളർന്നതും വളർന്നപ്പോഴും ആ ആഗ്രഹത്തിൽ മാറ്റിണ്ടായിരുന്നില്ല അപ്പം കല്യാണ സമയത്ത് ആഭരണ കൊണ്ടുള്ളത് എല്ലാരും പറയും അപ്പം അതൊക്കെ പ്രാവർത്തികമാക്കിയാൽ എന്തൊക്കെ പ്രാവർത്തികമാക്കിയാലോന്നുള്ള അങ്ങനെ അങ്ങനെ സംഭവിച്ചു ഭർത്താവിന്റെ വീട്ടുകാര് അങ്ങനെ അവർക്കും ഇങ്ങനെ താല്പര്യം ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്ന ആൾക്കാരാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ രണ്ടു കൂട്ടർക്കും രണ്ടുപേരുടെ സന്തോഷത്തോടുകൂടെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചു സ്വർണ്ണാഭരണങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ അബ്ദുൾ ലത്തീഫിന്റെ ഭാര്യ പിതാവ് പൊതിയോട്ടിൽ മോസഹാജിയുടെ കാരിക്കേച്ചർ വരച്ചുകൊണ്ടാണ് സിഗ്നി ദേവരാജ് ചിത്രരചനക്ക് തുടക്കമിട്ടത് സംസ്ഥാനത്തെ മികച്ച പതിനഞ്ചോളം ചിത്രകാരന്മാർ കാൻവാസിൽ ചിത്രങ്ങൾ വരച്ചു ആവശ്യക്കാർക്ക് കാരിക്കേച്ചറുകളും വരച്ചു നൽകി കുട്ടി ചിത്രകാരന്മാർക്കായി പ്രത്യേക ക്യാൻവാസും ഒരുക്കി ചിത്രരചനയ്ക്ക് ലഭിക്കുന്ന അംഗീകാരം എന്നതിനുപരി സ്വർണത്തിന് പകരം ചിത്രങ്ങൾ ആഭരണങ്ങളാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വിവാഹം കൂടിയാണിതെന്ന് ചിത്രകാരന്മാർ പറഞ്ഞു ലത്തീഫ് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന്റെ ദിവസം അദ്ദേഹത്തിന്റെ ജീവിതം സാർത്ഥകമാകുകയാണ് താൻ നേടിയ ഏറ്റവും വലിയ ഔന്നത്യമായിട്ട് അദ്ദേഹം കരുതുന്നത് തനിക്ക് ഏറ്റവും തന്റെ ജനതയ്ക്ക് തന്റെ നാടിന് ഏറ്റവും സന്തോഷം പകരുന്ന മുഹൂർത്തം സൃഷ്ടിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ചിത്രകാരന്മാർ കോഴിക്കോട് ജില്ലയിലെ ഏതാണ്ടെല്ലാ നല്ല ചിത്രകാരന്മാരുടെയും ഒരു സംഗമ വേദിയായി ഇന്നത്തെ ഈ ധന്യമുഹൂർത്തം ഇവിടെ അരങ്ങേറിയിരിക്കുകയാണ് സിഗ്നി പോലെയും അബ്ദുറഹ്മാൻ സാറിനെ പോലെ ഹാറൂം ഉസ്മാനിനെ പോലെ രാംദാബ് സെക്രട്ടറി സതീശൻ മകേരി സത്യം നീലമ എന്നു തുടങ്ങിയ ഈ കോഴിക്കോട് ജില്ലയിലെ പ്രഗത്ഭരായ ചിത്രകാരന്മാർ അക്രലി ഉപയോഗിച്ചുകൊണ്ട് പല ചിത്രങ്ങൾ ഇവർക്ക് ഇവിടെ ചിത്രങ്ങളിൽ ഒന്ന് ഹംന വരൻ ഷെറീഫിനെ സമ്മാനിച്ചു ചിത്രങ്ങൾ പോലെ ഷെരീഫിന്റെയും ഹംനയുടെയും വിവാഹ ജീവിതം മനോഹരമാകുമ്പോൾ അബ്ദുൾ ലത്തീഫ് എന്ന രക്ഷിതാവിന്റെ സ്വപ്നം കൂടി ഇവിടെ യാഥാർത്ഥ്യമാകുന്നു ആശംസകളോടെ ആർ കെ സുകുണൻ ന്യൂസ് ബ്യൂറോ കുറ്റ്യാടി